സൈന്യത്തിന്റെ വീര്യം കൂട്ടാൻ ഫ്ലൈയിങ് ടാങ്കുകൾ ഉടനെത്തും. പതിനഞ്ച് മാസത്തെ കാത്തിരിപ്പിനു ശേഷം അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ രാജ്യത്തെ ആർമിയുടെ ഭാഗമാകുന്നു. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിക്ക് ഇന്ത്യ യു എസിൽ നിന്ന് വാങ്ങിയ ആറ് അപ്പാച്ചി ഹെലികോപ്റ്ററുകളിൽ മൂന്നെണ്ണമാണ് ജൂലൈയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള കരാർ ഇന്ത്യയും യു എസ് എയും ഒപ്പുവെച്ചത്. അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ആക്രമണശക്തി കൂടിയ നൂതന ഹെലികോപ്റ്ററുകളാണ്. യുദ്ധസമയങ്ങളിൽ സൈന്യത്തിന്റെ മുൻനിര പോരാട്ടത്തിനായി അപ്പാച്ചി ഹെലികോപ്റ്ററുകളെ ഉപയോഗിക്കും. ശക്തമായ വെപ്പൺ സിസ്റ്റവും ലക്ഷ്യത്തിലേക്ക് കൃത്യമായി ഉന്നമിടാനുള്ള കഴിവും സ്ഥിരതയുമാണ് മറ്റുള്ള ഹെലികോപ്റ്ററിൽ നിന്നും അപ്പാച്ചിയെ വ്യത്യസ്തമാക്കുന്നത്. ബോയിങ്ങിന്റെ അപ്പാച്ചി ഹെലികോപ്റ്ററുകളിൽ ആദ്യത്തെ മൂന്നെണ്ണം ജൂലൈ പതിനഞ്ചോടെ ഇന്ത്യയിലെത്തും. ബാക്കി മൂന്നെണ്ണം നവംബറോടെ ലഭ്യമാകുമെന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ അറിയിച്ചിരിക്കുന്നത്.